നമസ്കാരം, ഇത് Filmibeat Malayalam. കമല സുരയ്യയുടെ ജീവിതം അഭ്രപാളിയിലെത്തിക്കുന്ന കമലിന്റെ ആമിയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി. മികച്ച പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിലടക്കം പോസ്റ്ററിന് ലഭിക്കുന്നത്. എഴുത്തുമേശയ്ക്കരികെ രചനയിൽ ഏർപ്പെട്ടിരിക്കുന്ന കമല സുരയ്യയാണ് ഫസ്റ്റ് ലുക്കിൽ. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് പോസ്റ്റർ. ടൈറ്റിൽ പച്ച നിറത്തിലും. രാവിലെ 11:30-ന് മാധവിക്കുട്ടിയുടെ ജന്മദേശമായ പുന്നയൂർക്കുളത്ത് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചു. രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്നതാണ് ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ. ഒറ്റപ്പാലമാവും ആദ്യ ഷെഡ്യൂളിലെ പ്രധാന ലൊക്കേഷൻ. തുടർന്ന് 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാകും രണ്ടാം ഷെഡ്യൂൾ ആരംഭിക്കുക. മഞ്ജു വാര്യർക്ക് ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള കഥാപാത്രം ആവശ്യപ്പെടുന്ന മേക്ക് ഓവറുകൾക്കായാണ് ഈ ഇടവേള. പ്രഖ്യാപിക്കപ്പെട്ടതു മുതൽ വാർത്താ പ്രാധാന്യം നേടിയ ചിത്രമാണിത്. ആദ്യം വിദ്യാബാലനെയാണ് Kamal മാധവിക്കുട്ടിയുടെ റോളിലേക്ക് തീരുമാനിച്ചിരുന്നത്. പിന്നീട് അവർ അപ്രതീക്ഷിതമായി പിന്മാറുകയായിരുന്നു. തുടർന്നാണ് മഞ്ജു വാര്യർ പ്രൊജക്ടിലേക്ക് എത്തിയത്. വിദ്യാബാലൻ പിന്മാറിയെടുത്ത തബു, പാർവതി, പാർവതി ജയറാം എന്നിവരുടെയൊക്കെ പേരുകൾ പറഞ്ഞു കേട്ടിരുന്നു. ഭാവനയ്ക്കും യാഥാർത്ഥ്യത്തിനുമിടയിൽ എവിടെയോ ആണ് മാധവിക്കുട്ടി പൂത്തുനിന്നതെന്നും ആ പരകായ പ്രവേശം എളുപ്പമല്ലെന്നും ഫേസ്ബുക്കിൽ മഞ്ജു വാര്യർ കുറിച്ചു. അക്ഷരങ്ങളെ നൃത്തം ചെയ്യിച്ച വിരലുകൾ വാത്സല്യത്തിന്റെ തണുപ്പോടെ മൂർധാവിൽ തൊടുന്നു. ഞാൻ ശിരസ് നമിക്കുന്നു, പ്രണമിക്കുന്നു, പ്രാർത്ഥനകളോടെ ആമിയാകുന്നു. ഇങ്ങനെയാണ് മഞ്ജു വാര്യർ തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഏതായാലും ആരാധകരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് മഞ്ജുവിന്റെ കമലിന്റെ ആമിക്കായി. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.